നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഉറക്കമായിട്ടാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ നിങ്ങളെ ഓർമ്മിപ്പിച്ചത്. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വലിയ ഒരു ഭാഗം, വലിയൊരു അളവ് സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ ശീലമാക്കി കൊണ്ടു നടക്കുന്ന, അല്ലേ, ഉമ്മയുടെ കൂടെ ചെറിയ പ്രായം മുതൽ ആ നിസ്കാരപ്പായിലിരുന്ന് കൂത്തം മറിഞ്ഞ് ജീവിതത്തിൻ്റെ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴും നമ്മൾ നഷ്ടപ്പെടാത്ത സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നമസ്കാരം എന്ന വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്. പള്ളിയിൽ പോകാനും വരാനുമായി നമസ്കാരത്തിന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു സമയം എത്രയെന്ന് നോക്കുമ്പോൾ വളരെ കൂടിയ ഒരു അളവുണ്ടാവും. കാരണം നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമസ്കാരത്തെക്കുറിച്ച് നമ്മളൊന്നുകൂടി പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. അള്ളാഹുവുമായിട്ടുള്ള ഒരു സംഭാഷണമാണെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിതത്തിൽ ഏറ്റവും കൺകുളിർമ നൽകിയത് നമസ്കാരമായിരുന്നു എന്ന് പറയുമ്പോൾ, ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ ഷഹാദത്തു കലിമ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് നമസ്കാരം നിർവഹിക്കുവാൻ അറിയില്ലെങ്കിൽ പോലും, അയാൾക്ക് അറബി അറിയില്ലെങ്കിൽ പോലും, ഒരറബി പദം പോലും ശരിയായി ഉച്ചരിക്കാൻ അറിയാത്ത ഒരാളാണെങ്കിൽ പോലും അയാളുടെ മേൽ നമസ്കാരം നിർബന്ധമാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചൊരു കാര്യമുണ്ട്. വേദക്കാരുമായി ബന്ധപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ് മുആദ് നീ പോകുന്നത്. അതിനാൽ നീ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അവർക്ക് അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിനോട്, അള്ളാഹുവിനുള്ള ആരാധനയിലേക്ക്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വത്തിലേക്ക്, തൗഹീദിലേക്കാണ് നീ അവരെ ക്ഷണിക്കേണ്ടത് എന്നാണ്. അതിനവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ, ആ കാര്യം അവർ അംഗീകരിച്ചാൽ അള്ളാഹുവിനെ മാത്രമേ അവർ ആരാധിക്കുകയുള്ളൂ എന്ന തത്വത്തെ അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ രാവിലും പകലിലുമായി അഞ്ചു നേരത്തെ നമസ്കാരം അവർക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് അവരെ നീ അറിയിക്കണമെന്നാണ്.
നാളെ മരണത്തിന് ശേഷം വിചാരണക്ക് ചെല്ലുമ്പോൾ ആ മഹ്ശറയിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുക നമസ്കാരത്തെക്കുറിച്ചാണ് എന്നാണ്. നമസ്കാരമില്ലാത്തവൻ, നമസ്കരിക്കാത്തവൻ, നമസ്കാരത്തെ നിഷേധിക്കുന്നവൻ അവൻ അവൻ ഈ വൃത്തത്തിൽ നിന്ന് പുറത്താണെന്നാണ്. ഫമൻ തറകഹാ ഫഖദ് കഫറ എന്നാണ് ഹദീസിൽ കാണുന്നത്. ആരെങ്കിലും ആ നമസ്കാരത്തെ നിഷേധിച്ചാൽ, അവൻ ഉപേക്ഷിച്ചാൽ അവൻ അവിശ്വാസിയായി എന്നാണ്. നമസ്കരിക്കാത്തവന്, നമസ്കരിക്കുന്നവൻ അള്ളാഹുവുമായിട്ടൊരു കരാറുണ്ട് എന്നാണ്. ഇന്നി ഫറൽതു അലാ ഉമ്മതിക ഖംസ സലവാത്തിൻ വഅഹിദ്തു ഇൻദി അഹ്ദ. ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഞാൻ താങ്കളുടെ ഉമ്മത്തിന് അഞ്ച് നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്, അവരിൽ നിന്ന് ഞാനൊരു കരാർ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ്. അന്നഹു മൻ ജാഅ യുഹാഫിളു അലൈഹിന്ന ലിവഖ്തിഹിന്ന അദ്ഖൽതുഹുൽ ജന്ന. ആരാണോ സമയത്ത് അത് നിർവഹിക്കുന്നത് അവനെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. വമൻ ലം യുഹാഫിൾ, ആരെങ്കിലും അതിനെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ഫലാ അഹ്ദ ലഹു ഇൻദി, അവനുമായി ഞാനൊരു യാതൊരു ബന്ധവുമില്ല എന്നാണ്. അപ്പൊ നമസ്കാരത്തെ കൃത്യമായി സംരക്ഷിക്കാത്തവന് അള്ളാഹുവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ്. ഈ ഇസ്രാജിൻ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ആ മിഅ്റാജ് യാത്രയിൽ അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബൈത്തുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തി അവിടെ നിന്ന് ആകാശത്തേക്ക് മിഅ്റാജ് നടത്തിയ ആ അള്ളാഹു നൽകിയ ഒരു സമ്മാനമാണ് ആ യാത്രയിൽ അള്ളാഹു വിശ്വാസികൾക്ക് കൊടുത്ത ഒരു സമ്മാനമാണ് നമസ്കാരം എന്നത്. നമ്മളിവിടെ ആലോചിക്കേണ്ടത് എന്താണ്? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം എന്നത് മ്ലേച്ഛവൃത്തികളെയും വിരു വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും നമസ്കാരം മനുഷ്യനെ തടയുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ഇത്ര കാലം നമസ്കരിച്ചിട്ട് അങ്ങനെ ആ നിസ്കാരത്തെപ്പറ്റി ഖുർആൻ വിഭാവനം ചെയ്യുന്ന ആ ഒരു വൃത്തത്തിലേക്ക്, ആ ഒരു തസ്കീയത്തിലേക്ക്, ആ ഒരു ജീവിത പരിശുദ്ധിയിലേക്ക്, നിലവാരത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അഥവാ നമ്മുടെ നമസ്കാരം കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടായിട്ടുണ്ടോ?
നമ്മൾ രാവിലെ പ്രാതല് കഴിക്കും, ഉച്ചക്ക് ചോറ് കഴിക്കും, രാത്രിയും പറ്റിയാൽ ചോറ് തിന്നണം എന്ന നമ്മുടെ ശീലങ്ങളെപ്പോലെ, നമ്മൾ ചെറുപ്പത്തിലേ ശീലിച്ച ശീലങ്ങളെപ്പോലെ നമസ്കാരവും ഒരു ശീലമായി മാറി എന്നതിനപ്പുറം, യാന്ത്രികമായി പോയി എന്നതിനപ്പുറം നമസ്കാരം നമ്മുടെ ജീവിതത്തെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അയ്യുൽ അഅ്മാലി അഫ്ളൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ഒരാൾ നബിയോട് ചോദിച്ചു, ഏത് കർമ്മങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായത് പ്രവാചകരെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അസ്സലാത്തു ലിവഖ്തിഹാ എന്നാണ്. നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്, അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ്. അത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഒരാൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പം ചോദിക്കണം, മൂപ്പർക്കൊരു മകളുണ്ട്, അപ്പം നല്ലൊരു ചെക്കനുമാണ് അല്ലേ? ഏത് പിതാവിൻ്റെയും ഒരു പ്രശ്നമാണ് പ്രായമായി നിൽക്കുന്ന മകളെ നല്ലൊരാളെ കൊണ്ട് കെട്ടിച്ച എന്നുള്ളത്. അപ്പം അദ്ദേഹം ചോദിച്ചു, എനിക്ക് നല്ലൊരു പുതിയാപ്പള്ളനമാണോ, അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ നല്ല ചെക്കന്മാരൊക്കെ ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പെണ്ണിട്ടണ പ്രായമൊക്കെ കഴിഞ്ഞിക്കണ്, അപ്പോൾ ഈ പ്രായത്തിൽ ചെക്കന്മാരെ പ്രായത്തിൽ പരിചയമുള്ളവരെ ഇപ്പോൾ കുറവാണ്, എന്നാലും ഇങ്ങനെ ബന്ധമുള്ളവരെ അന്വേഷിക്കാം. മൂപ്പരേ എന്നോട് പറഞ്ഞൊരു ഷർത്തുണ്ട്, അതാണ് ഞാനിവിടെ പറയാൻ കാരണം. മൂപ്പരിനോട് പറഞ്ഞു, ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ അങ്ങനെ മണ്ടിച്ചെല്ലുന്ന ആൾക്കാർ ആൾക്കാരച്ച് വേണ്ട, ഒരു അസറാൻ കൊടുക്കണീൻ്റെ മുമ്പ് ലൂറ് സ്കരിച്ചണേ, മഗ്‌രിബാൻ കൊടുക്കണീൻ്റെ മുമ്പ് അസർ സ്കരിച്ചണ ഒരു ചെക്കനെ വേണ്ടിയത്. വലിയ താടിയൊക്കെ വെച്ച് അല്ലേ ഒന്നാമത്തെ സൊഫിൽ തിരക്കൂട്ടി വന്ന് നിൽക്കണ കാൽമ ചവിട്ടണ ജാതി ആൾക്കാരച്ച് വേണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. സൊഫൊക്കെ അടുപ്പിച്ചാൻ വേണ്ടിയല്ലോ, അപ്പം അത്ര സാറ് വേണ്ടാന്ന്, ഒരു അസറാൻ കൊടുക്കണീന് മുമ്പ് ലൂറ് നിസ്കരിച്ച ഒരാളെ മതി എന്ന് എന്നോട് പറഞ്ഞു. നിസ്കരിച്ചാതൊക്കെ ഉണ്ട, നിസ്കാരമൊക്കെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഏറ്റവും നല്ല കർമ്മം ഏതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നിസ്കരിച്ചാ മതി എന്നല്ല പറഞ്ഞത്, അസ്വലാത്തു ലിവഖ്തിഹാ. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം അവൽ ജമാഅത്തിൽ അവൻ്റെ അടുത്തുള്ള പള്ളിയിൽ പോയി, അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പള്ളി അല്ലേ, അല്ലെങ്കിൽ പള്ളി ക്രിസ്ത്യാനികളെ എവിടെങ്കിലൊക്കെ ഒന്നുണ്ടാക്കിയാൽ മതി. എല്ലാ സ്ഥലത്തും മുട്ടിന് മുട്ടിന് പള്ളി ഉണ്ടാക്കി വെച്ചെന്തിനാ നിങ്ങള്? സമയത്തിന് നിസ്കരിച്ചാനാണ്, ബാങ്ക് കൊടുക്കുമ്പോ ജമാഅത്തിൽ പങ്കെടുക്കാനാണ്. ഏത് സ്ഥലത്ത് വെച്ച് ബാങ്ക് വിളിച്ചാലും അവിടെ ഒരു ജമാഅത്ത് നടക്കാനുള്ള സൗകര്യം മുസ്ലിങ്ങളുടെ നാട്ടിലുണ്ടാകും. എന്തിനാണത്? അത് അത് ആണുങ്ങളായി ആണുങ്ങൾക്ക് ആ അവൽ ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു റസൂല് പറയാണ്. ഈ ജമാഅത്ത് നമസ്കാരം നടക്കുന്ന സന്ദർഭത്തിൽ ഞാനത് വേറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടൊന്ന് പുറത്തിറങ്ങി വീടുകളിൽ പോയിട്ട് ആരൊക്കെയാണ് ജമാഅത്തിന് പങ്കെടുക്കാത്തത് എന്ന് നോക്കിയിട്ട് അവരുടെ വീടുകൾക്കൊക്കെ തീ വെച്ചാലോ എന്നാലോചിച്ചു പോകുമാറ് ഗൗരവമുള്ളതാണ് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നാളെ മഹ്ശറയിൽ നാളെ മഹ്ശറയിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുക നമസ്കാരമായിരിക്കും. അത് നമസ്കരിച്ചോ എന്ന് മാത്രല്ല, വിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും നിങ്ങൾ നമസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല സഹോദരങ്ങളെ. അഖാമുസ്സലാത്ത, നമസ്കാരത്തെ നിലനിർത്തണമെന്നാണ്, നമസ്കാരത്തെ നിലനിർത്തണമെന്നാണ്. സമയത്ത്, കൃത്യമായ സമയത്ത് പള്ളിയിൽ പോയി ജമാഅത്തായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പോലെ പരമാവധി ഭയഭക്തിയോടുകൂടി അത് നിർവഹിക്കുക എന്നുള്ളതാണ് നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ. അല്ലാതെ വെറുതെ നിസ്കരിക്കുക എന്നല്ല, നമസ്കാരം നിലനിർത്തുക എന്ന് പറയുമ്പം അതിന്റെ വിശദീകരണം അതാണ്. അത് സമയത്തിന് നിസ്കരിക്കണം. ആണുങ്ങളാണെങ്കിൽ പള്ളിയിൽ പോകണം, അവൽ ജമാഅത്തിൽ പങ്കെടുക്കണം, പരമാവധി ഖുശൂ ഓടി നിർവഹിക്കണം. അള്ളാഹുവിന്റെ റസൂല് എങ്ങനെയാണോ നമസ്കരിച്ചത്, അള്ളാഹുവിന്റെ റസൂല് സുജൂദിൽ പോയപ്പോൾ കയ്യും മുഖവും എങ്ങനെയാണോ ആ സുജൂദിൽ വെച്ചത്, എങ്ങനെയാണോ അവിടെ സുജൂദിലിരുന്നത്, എങ്ങനെയാണ് റുകൂഹ് ചെയ്തത് എന്നൊക്കെ സഹാബത്ത് കൃത്യമായി നമുക്ക് പഠിപ്പിക്കുകയാണ്. പണ്ഡിതന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എന്ന് പറഞ്ഞ് കൃത്യമായ കിതാബുകൾ രചിച്ചത് എന്തിനാണ്? ആ നമസ്കാരം അതേപോലെ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും നമസ്കരിച്ചാ പോരാ. അതാണ് അഖാമുസ്സലാത്ത എന്ന് പറഞ്ഞത്, നമസ്കാരം നിലനിർത്തണമെന്ന് പറഞ്ഞത്. അപ്പൊ അതാണ് നാളെ മഹ്ശറയിൽ ചോദ്യം ചെയ്യപ്പെടുക. അസറിന് മുമ്പ് ളുഹ്ർ നിസ്കരിച്ചോ എന്നതിനേക്കാൾ ഉപരി നമ്മുടെ നമസ്കാരത്തിൽ എത്രത്തോളം നമുക്ക് ഖുശൂ ഉണ്ട്, എത്രത്തോളം ആത്മാർത്ഥതയോടെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്, ആ നമസ്കാരം കൊണ്ട് നമ്മുടെ ജീവിതത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടായത്. വഞ്ചിക്കാനും ചതിക്കാനും കളവ് പറയാനും എല്ലാത്തരം തോന്നിവാസങ്ങൾക്കും ഒരു മറയായിട്ടാണോ നമ്മുടെ നമസ്കാരമെങ്കിൽ സഹോദരങ്ങളെ, ആ നമസ്കാരം നമ്മളെ സ്വർഗത്തിൽ കൊണ്ടെത്തിക്കൂല. ആ നമസ്കാരം അള്ളാഹുവുമായി കരാറിലുള്ള ആ കരാറ് പാലിക്കപ്പെടുന്ന നമസ്കാരമല്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ നമസ്കാരത്തെ ഇത്രയെത്രോളം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന, ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ നമസ്കാരം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട്, ചെറുതായിട്ടത് ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഇന്നും എത്രയെത്ര ആളുകളാണ് സഹോദരങ്ങളെ നമസ്കാരത്തിൽ ചൊല്ലുന്നത് എന്താണെന്ന് പോലും അറിയാത്ത, നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകളുടെ അർത്ഥമറിയാത്ത, ആ ദിവസം പതിനേഴ് പ്രാവശ്യം നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ആ ഫാത്തിഹയുടെ അർത്ഥം പോലും കൃത്യമായി അറിയാത്ത എത്രയെത്ര ആളുകളാണ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? മദ്യം നിരോധിച്ച സന്ദർഭത്തിൽ പോലും മദ്യം നിരോധിച്ച സന്ദർഭത്തിൽ പോലും ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ മദ്യം ഘട്ടം ഘട്ടമായിട്ടാണ് നിരോധിച്ചത്. അതിൻ്റെ ആദ്യഘട്ടത്തിൽ നമസ്കരിക്കാൻ വരുമ്പോൾ ഞങ്ങൾ മദ്യപിക്കരുതില്ലേ, മദ്യപിച്ച് കിക്കായിക്കൊണ്ട് അതിൻ്റെ ഹാങ് ഓവറിൽ നമസ്കരിക്കാൻ വരരുത്. ഇതാണ് ആദ്യഘട്ടത്തിൽ മദ്യനിരോധനം നടപ്പാക്കിയത് അല്ലേ? നമസ്കരിക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യരുത്? മദ്യപിക്കരുത്, അഥവാ മദ്യപിച്ചുകൊണ്ട് എന്ത് ചെയ്ത് പള്ളിയിൽ വരരുത് എന്ന രൂപത്തിൽ ആദ്യം. എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇന്നും ഇന്നും ലോകാവസാനം വരെ വലാ തഖ്റബുസ്സലാത്ത വഅൻതും സുകാറ, വലാ തഖ്റബു സ്വലാത്ത വഅൻതും സുകാറ, മത്തന്മാരായിക്കൊണ്ട് നിങ്ങൾ നമസ്കരിക്കാൻ നമസ്കാരത്തെ സമീപിക്കരുത് എന്ന ആയത്ത് ഇന്നും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണത്? അള്ളാഹു പഠിപ്പിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് നമസ്കരിക്കാൻ വരരുത് എന്ന് എന്തിനാണ് അള്ളാഹു പറഞ്ഞത്? നിങ്ങൾ നമസ്കാരത്തിൽ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുകയില്ല, അല്ലേ? ബോധം ഉണ്ടാവില്ല. മദ്യപിച്ച് നിസ്കരിക്കുമ്പം എന്താണ് ഈ പറയണത്, കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള ബോധമുണ്ടാവില്ല എന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സഹോദരങ്ങളെ, മദ്യപിച്ചിട്ടില്ലെങ്കിലും മദ്യപിച്ചതിനേക്കാൾ മോശമായി പറയുന്നത് എന്താണെന്ന് പോലും അറിയാതെ ഓർക്കാതെയാണ് പലപ്പോഴും നമ്മളെ ബഹുഭൂരിപക്ഷം ആളുകളും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന കാര്യങ്ങൾ എന്താണ് പറയുന്നത്, എന്താണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്, അള്ളാഹുവിനോട് എന്ത് സംഭാഷണമാണ് നമ്മൾ നടത്തുന്നത്, അള്ളാഹു എന്തു മറുപടിയാണ് എൻ്റെ ഫാത്തിഹയിലെ ഓരോ വചനത്തിനും അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കൃത്യമായ ബോധത്തോടുകൂടി നമുക്ക് നമസ്കാരം നിർവഹിക്കാൻ സാധിക്കേണ്ടതുണ്ട്. കാരണം നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ റബ്ബിനോടുള്ള സംസാരമാണ് നമസ്കാരം, സംഭാഷണമാണ് നമസ്കാരം, രഹസ്യ സംഭാഷണമാണ്. അതിലൊരു സൗന്ദര്യമുണ്ട്, അതിലൊരു ആസ്വാദനമുണ്ട്. അത് നഷ്ടപ്പെടാൻ അനുവദിക്കരുത് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ നമസ്കാരത്തെ ആ ഒരു ഗൗരവത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ കൃത്യമായി പഠിക്കുകയും ആ ഇഖ്ലാസോടുകൂടി, ഇത്തിബാഓടുകൂടി, ഖുശൂഓടുകൂടി ആ നമസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമസ്കാരം എന്ന് പറഞ്ഞത് സമയബന്ധിതമാണ്, അല്ലേ? മുസ്ലിങ്ങളുടെ മേൽ സമയബന്ധിതമായ ഒരു ആരാധനയാണ് നമസ്കാരം. പലപ്പോഴും രോഗികളായ ആളുകളൊക്കെ പ്ലാസ്റ്റർ വെട്ടാനും സ്റ്റിച്ചെടുക്കാനൊക്കെ കുളിക്കാനൊക്കെ ധൃതി കാണിക്കുമ്പോൾ ചോദിക്കും, ഒരാഴ്ച കൂടി കെട്ടണമെന്ന് പറയുമ്പം, ഹൗ ഇഞ്ഞ് കഴിയൂല ഡോക്ടർ, ഇപ്പം തന്നെ എത്രേ നിസ്കാരം എന്നാ പറയാം, ഇപ്പം തന്നെ എത്ര നിസ്കാരമാണ് പോയി കിടക്കണത്. മൂത്രത്തിൻ്റെ ട്യൂബ് ഇട്ടത് കൊണ്ട്, ഓപ്പറേഷൻ്റെ സ്റ്റിച്ചുള്ളത് കൊണ്ട്, അല്ലേ, വൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിക്കാതിരിക്കുന്ന ആളുകൾ. എന്നിട്ട് ഇവരെന്താ ചെയ്യണ്? ഇവരൊരു പുസ്തകത്തിൽ എഴുതി വെക്കണ്, ബാധ്യത പോലെ, പറ്റുപോലെ നമസ്കാരം, അല്ലേ, അഞ്ച് ദിവസത്തെ നമസ്കാരം, ഒരു മാസത്തെ നമസ്കാരം. എന്നിട്ട് ഒന്ന് ഒരു ലുഹറല്ല, അഞ്ച് ലുഹറൊക്കെ ഓരോ ദിവസം ഇങ്ങനെ നിസ്കരിച്ചിട്ട് വീട്ടുകയാണ്. അങ്ങനെയല്ല സഹോദരങ്ങളെ, അല്ലേ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സ്ത്രീകൾക്ക് അവരുടെ മാസക്കുളിയുടെ സമയത്തുള്ള നമസ്കാരം അവർ നോറ്റു വീട്ടേണ്ടി വരുമായിരുന്നു. നമസ്കാരം നോമ്പ് നോറ്റു വീട്ടുന്നത് പോലെ നമസ്കാരം നോറ്റു വീട്ടേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ ദീനിലില്ല. അതെന്തുകൊണ്ടാണ്? നമസ്കാരം എന്നത് സമയബന്ധിതമായ ആരാധനയാണ്. ഒരു സമയത്ത് അള്ളാനെ ഓർക്കാനുള്ളതാണ്. അത് ഇന്നത്തെ അസർ നാളെ രണ്ട് അസർ നിസ്കരിച്ചിട്ട് കാര്യമല്ല.
അത് ഇന്ന് തന്നെ നിസ്കരിക്കണം. അതെങ്ങനെ കഴിയുമോ അങ്ങനെ നിസ്കരിക്കണം. ഒതുണ്ടാക്കാൻ പറ്റൂലേ, തയമ്മം ചെയ്യണം. തയമ്മം ചെയ്യാൻ പറ്റാത്തവരുണ്ട് സാർ, ആംഗ്യം കാണിക്കാൻ പറ്റില്ല, ഇങ്ങനെ അടിച്ചിങ്ങനെ ജസ്റ്റ് മുഖത്ത് ഇങ്ങനെ. ഞാൻ അങ്ങനെ പറ്റില്ല, മനസ്സിലെങ്കിലും തയമ്മം ചെയ്ത് ആ കടക്കണ കടത്തത്തിൽ നിസ്കരിക്കണം. നമസ്കാരം മനസ്സിലെങ്കിലും നിർവഹിക്കണം. ഒരു എക്സ്ക്യൂസും ഇല്ല. ബോധമുണ്ടോ? എക്സ്ക്യൂസ് ഇല്ല. നമസ്കാരത്തിന് എക്സ്ക്യൂസ് ഇല്ല. രണ്ടെണ്ണം ഒന്നാക്കി നിസ്കരിക്കുക. ജമ്മ് ചെയ്യാൻ പറ്റിയ നിസ്കാരം ജമ്മ് ചെയ്ത് നിസ്കരിക്കുക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. എന്നാലും ഒതു പറ്റൂലെങ്കിൽ തയമ്മം ചെയ്യുക. എന്നാലും നിൽക്കാൻ പറ്റൂലേ ഇരിക്കുക, ഇരിക്കാൻ പറ്റൂലേ കടക്ക. അതുകൊണ്ട് ഒരു എക്സ്ക്യൂസും നമസ്കാരത്തിനില്ല. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കും വേണം. നമ്മൾ നമ്മുടെ അടുത്ത ആളുകൾക്ക് അത് ഓർമ്മപ്പെടുത്തി. നിങ്ങൾ നമസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാങ്ക് വിളിക്കുന്നത് മുതൽ തുടങ്ങാണ്. ബാങ്ക് വിളി മുതൽ, ബാങ്ക് വിളിക്ക് ഉത്തരം ചെയ്യുന്നത് മുതൽ ആ കൂലി സ്റ്റാർട്ട് ചെയ്യാണ്. ഓരോ പാക്കേജ് ഇങ്ങനെ പടച്ചോന്റെ ഓഫറുകളാണ് അല്ലെ. ബാങ്കിന് ജവാബ് കൊടുക്കുമ്പോഴുള്ള കൂലി, ബാങ്ക് വിളിക്കുന്നവന്റെ കൂലി അല്ലെ, അവ്വൽ സഫിന്റെ കൂലി, പള്ളിയിലേക്ക് വരുമ്പോഴുള്ള കൂലി, ഓരോ സ്റ്റെപ്പിന് കൂലി അല്ലെ, ഓരോ നടത്തത്തിന് കൂലി, പിന്നെ പള്ളി കയറുമ്പോഴുള്ള കൂലി, പള്ളിന്റെ അവ്വൽ സഫിൽ വന്നിരുന്നാളുള്ള കൂലി, അതിന്റെ മുമ്പത്ത് റവാത്തിബ് സുന്നത്തിനുള്ള കൂലി. നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവൻ നമസ്കാരത്തിലാണ് എന്നാണ് റസൂൽ പറഞ്ഞത്. ആ സമയം നഷ്ടപ്പെടൂല എന്നാണ്. അവൻ നമസ്കാരത്തിലാണ്, മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന സമയമാണ്. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, എന്തും ചോദിക്കുക. ഓഫറിന്റെ ടൈമാണ്, പടച്ചോൻ തരും. ഒന്നും നമസ്കാരത്തിന്റെ ഒരു സാധനം നഷ്ടല്ല. ഒളു നന്നായി ഒളു എടുത്താൽ പാപങ്ങൾ കഴുകിപ്പോകും. ഒളുവിന്റെ ശേഷമുള്ള പ്രാർത്ഥന രണ്ട് വരിയുള്ളൂ. ആ പ്രാർത്ഥനയുടെ ഫളിൽ എത്രയാണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാതിലൂടെ സ്വർഗത്തിന്റെ എട്ട് വാതിൽ, ഏതിൽ വാതിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാന്നാണ് ഒളുവിന്റെ ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലിയുള്ള മഹത്വം. ഇതൊക്കെ നമസ്കാരത്തിന്റെ പാക്കേജാണ്, ഓഫറാണ്. നമസ്കാരം എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. അതിൻ്റെ ബാങ്കാണെങ്കിലും ഇഖാമത്താണെങ്കിലും ഉളു ആണെങ്കിലും അതിൻ്റെ സുന്നത്താണെങ്കിലും ജമാഅത്തിന്റെ അവ്വൽ സഫ് അവിടെ കാത്തിരിക്കുന്നത് ആ ജമാഅത്ത് നമസ്കാരം, അതിന് ശേഷമുള്ള സമയം, അതിൻ്റെ പ്രാർത്ഥനകൾ എല്ലാം നമസ്കാരോ അത് അതിനേക്കാൾ വലിയ വൈബുള്ള സാധനമാണ്. അതുകൊണ്ട് ഇതൊന്നും നഷ്ടപ്പെടുത്തരുത്, ഇതൊന്നും നഷ്ടപ്പെടുത്തരുത്. ഇത് നിർവഹിക്കുക എന്നതിനപ്പുറം ഒരു താല്പര്യത്തോടു കൂടി മനസ്സിലാക്കി കുറച്ചൊരു ശ്രദ്ധ കൊടുത്തുകൊണ്ട് എൻ്റെ നമസ്കാരം സ്വീകരിക്കപ്പെടണമെന്ന ആത്മാർത്ഥതയോടുകൂടി ആ നമസ്കാരത്തെ സമീപിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു എൻ്റെ റസൂലിൻ്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് റബീഅ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബിൻ്റെ കൂടെ ഒന്ന് രാത്രി താമസിച്ച് നബിക്ക് എല്ലാ ഖിദ്മത്തും ചെയ്തു കൊടുക്കുകയാണ് അല്ലേ. വിസർജനത്തിന് ഉള്ള വെള്ളം റെഡിയാക്കി കൊടുത്തു, ഒതുവിൻ്റെ വെള്ളം റെഡിയാക്കി കൊടുത്ത്, നിസ്കരിക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി കൊടുത്ത് നബിക്ക് ഇങ്ങനെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ ചോദിക്ക്, നീ ചോദിക്ക്. എന്താണ് അസ്അലുക സൽ, നീ ചോദിക്ക് എന്ന് പറഞ്ഞപ്പം അവന്റെ മൂപ്പരിങ്ങനെ ആദ്യം മടിച്ചു. പിന്നെ നബി ഇങ്ങനെ പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, അസ്അലുക ഫിൽ ജന്ന, അസ്അലുക മുറാഫഖത ഫിൽ ജന്ന. സ്വർഗത്തിൽ നബിയെ താങ്കളുടെ കൂടെ, നബിൻ്റെ കൂടെ അങ്ങനെ സ്വർഗത്തിൽ നിൽക്കാനുള്ള ഒരു ചാൻസാണ് എനിക്ക് വേണ്ടത്. ദുന്യാവിൻ്റെ ഒരു കാര്യമല്ല അദ്ദേഹം ചോദിച്ചത് നബിനോട്. സ്വർഗത്തിലും ഇതേപോലെ നിങ്ങളപ്പം അങ്ങനെ നിൽക്കാനുള്ള ഒരു ചാൻസ് എനിക്ക് വേണമെന്നാണ്. അപ്പോൾ അതിപ്പോൾ അങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. അപ്പം ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ദുന്യാവിൻ്റെ ചോദിക്കുന്ന നബി വിചാരിച്ച് ഔ ഖൈറ ദാലിക, വേറെ എന്തെങ്കിലും എനിക്ക് ചോദിക്കാനുണ്ടോ ചോദിച്ചു. വേറെ എന്തെങ്കിലും ഉണ്ടോ, ഒന്നുമില്ലേ എന്ന് ചോദിച്ചു. മുപ്പരില്ല അതന്നെ ഉള്ളൂ, ഹുവദാക്ക്, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഇന്നി ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തിൽ സുജൂദ്, അങ്ങനെയാണെങ്കിൽ നീ എന്നെ സഹായിക്കണം. അങ്ങനെ എന്നാണ് സ്വർഗത്തിൽ അങ്ങനെ ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിക്കൂല. നീ എന്ത് ചെയ്യണം? നീ സുജൂദ് വർദ്ധിപ്പിക്കണം, സുജൂദ് വർദ്ധിപ്പിക്കണം. സുജൂദ് എങ്ങനെ സഹോദരങ്ങളെ? സുജൂദ് നിസ്കരിച്ചിട്ട് തന്നെയാണ്. നിസ്കരിച്ചാൽ തന്നെ സുജൂദ് ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ സുജൂദ് ചെയ്താലൊന്നും എന്ത് ചെയ്യില്ല, സുജൂദാവില്ല. ഏ സഹുവിൻ്റെ സുജൂദും ശുക്റിൻ്റെ സുജൂദും എപ്പോഴും ചെയ്യാൻ പറ്റൂല. അല്ല, സുജൂദ് എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചിട്ട് സുജൂദ് വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് നമസ്കാരങ്ങൾ പരമാവധി, സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പരമാവധി സാധിക്കുന്നത്ര സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പാലിച്ച് സുജൂദ് വർദ്ധിപ്പിച്ചാൽ നബിൻ്റെ കൂടെ സ്വർഗത്തിൽ നിൽക്കാമെന്നത് റബീഅയോട് മാത്രമല്ല സഹോദരങ്ങളെ, ഈ ഉമ്മത്തിലെ എല്ലാവർക്കുമുള്ള ആ ഒരു എന്താണ് ഓഫറാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് ആത്മാർത്ഥതയോടുകൂടി നമ്മളത് മനസ്സിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതാണ് നിയ്യത്ത് എന്ന് പറഞ്ഞാൽ, ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പം പടച്ചോനെ എൻ്റെ നിസ്കാരം സ്വീകരിക്കണേ എന്നുള്ള ഒരു തേട്ടം, ഒരു ബോധം, ഞാൻ നമസ്കാരത്തിലാണല്ലോ എന്ന ബോധം, ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ നമസ്കരിക്കുന്നവനാണല്ലോ എന്ന ബോധം അല്ലേ? അള്ളാഹുമായിട്ട് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള, ഒരു കരാറ് പടച്ചോനോട് പറഞ്ഞിട്ടാണല്ലോ ഞാനിപ്പോൾ ഇറങ്ങി വരുന്നത്, എനിക്കെങ്ങനെ എൻ്റെ സഹോദരനെ ചതിക്കാൻ കഴിയും, വഞ്ചിക്കാൻ കഴിയും എന്ന ഒരു ബോധമാണ് ഒരു വിശ്വാസിയെ ജീവിതത്തിലുടനീളം നിലനിർത്തേണ്ടത്. അതുകൊണ്ട് നമസ്കാരം അങ്ങനത്തെ നമസ്കാരമായി മാറാൻ നമ്മൾ ആത്മാർത്ഥമായി പണിയെടുക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.